Hi friends, എല്ലാ ഫ്രണ്ട്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഡോഗ്സിന് നമ്മൾ മനുഷ്യർ വീട്ടിൽ കഴിക്കുന്ന നമ്മൾ ഉണ്ടാക്കുന്ന എന്തൊക്കെ ഫുഡ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ dogs ഉണ്ട്. ബ്രീഡായ ഡോഗ്സും അതുപോലെ നാടൻ ഡോഗ്സും കുഞ്ഞു കുഞ്ഞു വീടുകളിൽ വരെ പൊമേറിയൻ പോലത്തെ ബ്രീഡ് ഡോഗ്സിനെ കാണാറുണ്ട്. പക്ഷേ എല്ലാവർക്കും പെഡിഗ്രിയോ പെഡിഗ്രി പ്രോയോ മൾട്ടി വൈറ്റാമിൻസ് അതുകൊണ്ട് കൊടുക്കാനുള്ള ക്യാഷ് കാണില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്തൊക്കെ ഫുഡ് ഡോഗ്സിന് കൊടുക്കാന്ന് നമ്മൾ ഇന്ന് പറയുകയാണ്. പാല് കൊടുക്കുകയെന്ന് വെച്ചാൽ കുഞ്ഞു ഡോഗ്സിന് പാല് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് പാല് കൊടുക്കുക. പക്ഷേ വലിയ ഡോഗ്സിന് പാല് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്ന പുട്ടൊക്കെ ഡോഗ്സിന് കൊടുക്കാം. പുട്ട് അരിയാണ്. ഡോഗ്സിന് മെയിനായിട്ട് ആവശ്യം പ്രോട്ടീനും കാൽഷ്യമാണ്. എന്നാലും അരി കൊടുക്കുന്നത് കൊണ്ട്, അരി ആഹാരം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പുട്ട് കൊടുക്കാം. പുട്ടിൻ്റെ കൂടെ പഴവും കൊടുക്കാം. പുട്ടും പഴവും കൊടുക്കാം. പിന്നെ ഇഡ്ഡലി ദോശ ദിവസവും കൊടുക്കണം. എന്നാലും കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചപ്പാത്തി കൊടുക്കുക. ചപ്പാത്തി നല്ല ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ചപ്പാത്തി കൊടുക്കുക. ബ്രെഡ് കൊടുക്കാന്ന് വെച്ചാൽ കുഞ്ഞു ഡോഗ്സിന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വലിയ ഡോഗ്സിന് ഷുഗർ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇടിയപ്പം കൊടുക്കുക. കറികളിൽ ഗ്രീൻ പീസൊക്കെ കൊടുക്കുക. ഗ്രീൻ പീസ്, ക്യാരറ്റ്, ബീൻസൊക്കെ കൊടുക്കുക. പിന്നെ മുട്ട പുഴുങ്ങിയത് കൊടുക്കാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ. പിന്നെ കടല പുഴുങ്ങിയത് കൊടുക്കാം. പിന്നെ ഗ്രീ ഓട്സ് വളരെ നല്ലതാണ്, ഒരുപാട് ഫൈബറൊക്കെ ഡോഗ്സിന് കിട്ടും. പിന്നെ ഉച്ചയ്ക്കുള്ള കറികൾ dogs കൊടുക്കാൻ പറ്റുന്നത് ചോറ് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചോറിൻ്റെ കൂടെ ഇറച്ചി, മീൻ, മുട്ട, പിന്നെ ക്യാരറ്റ്, മത്തങ്ങ, പിന്നെ സോയാ ബീൻസ് ഇതൊക്കെ ഡോഗ്സിന് നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സിൽ ഡോഗ്സിന് എന്താ നല്ലതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് മാംഗോ നല്ലതാണ്, പഴം നല്ലതാണ്. പിന്നെ ചക്കപ്പഴം കൊടുക്കാറുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല ചക്കപ്പഴം കൊടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക വളരെ നല്ലതാണ് dogs കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ള ഫുഡ് ഡോഗ്സിന് കൊടുക്കാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ dogs കൊടുക്കാൻ പാടില്ലാത്ത കുറേ ഫുഡ്സ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞ ഫുഡൊക്കെ എല്ലാവരും നോട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നിങ്ങൾക്ക് ഡോഗ്സിന് കൊടുക്കാം. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അതിന് സമയമില്ലെങ്കിൽ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസൊക്കെ ഒരു ലിസ്റ്റായിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കും. ദിവസവും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിലെ ഇതൊക്കെ ഡോഗ്സിന് കൊടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ചോറ്, മീൻ, ഇറച്ചി, മുട്ട, ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ്, വെണ്ടയ്ക്ക വളരെ നല്ലതാണ്, ദിവസവും കൊടുക്കുക. ഇൻസുലിൻ ലെവലൊക്കെ കറക്റ്റായിട്ട് വെക്കും. വെണ്ടയ്ക്ക, മത്തങ്ങ, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലുള്ള മിക്ക ഐറ്റംസ് ഇതെല്ലാം ഡോഗ്സിന് കൊടുക്കുക. dogs ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you.